എല്ലാവർക്കും നമസ്കാരം. ഞാൻ chef shihabudeen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് പൊട്ടുവെള്ളരിയുടെ ജ്യൂസാണ്. ഈ ചൂട് കാലത്ത് ശരീരത്തിന് ഏറ്റവും ഗുണകരമായ ഒരു ജ്യൂസാണ് pottuvellari കൊണ്ടുള്ള ജ്യൂസുകൾ. അത് ഞാൻ ഇന്ന് 3 ടൈപ്പ് ജ്യൂസുകളാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അതിൽ ഒന്ന് നമ്മൾ ശർക്കരയും തേങ്ങാപ്പാലും ഒഴിച്ചിട്ടുള്ളതും, രണ്ടാമത്തത് തേങ്ങാപ്പീരയും പഞ്ചസാരയും കൂടിയുള്ളതും, മൂന്നാമത് ഒരു ഷെയ്ക്കാണ്, pottuvellari ഐസ്ക്രീം ഷെയ്ക്ക്. അതാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ കയ്യിൽ pottuvellari കിട്ടിയിട്ടുണ്ട്. അത് നല്ലപോലെ പൊട്ടിയ വെള്ളരിയാണത്. അതിൻ്റെ ഉള്ളിലെ കുരു നമ്മൾ നീക്കം ചെയ്യണം. കുരു ഒരു ചെറിയ പുളിപ്പുണ്ടാവും, അതുകൊണ്ടാണ് നമ്മൾ ഈ കുരുവൊക്കെ മാറ്റുന്നത്. ഇതിൻ്റെ ഈ ഫ്ലഷ് മാത്രം നമ്മൾ എടുക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ കുരു നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലഷ് നമ്മൾ എടുക്കണം. നല്ല പഴുത്ത് നല്ല കറക്റ്റായിട്ട് പൊട്ടിയ വെള്ളരിയാണ്. അപ്പോൾ നമ്മുടെ pottuvellari നമ്മൾ നല്ലപോലെ അതിൻ്റെ ഫ്ലഷ് മാത്രം അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതൊരു വലിയൊരു പാത്രത്തിലേക്ക് മാറ്റണം. മാറ്റിയതിന് ശേഷം പിന്നെ നല്ലപോലെ ഉടച്ചെടുക്കണം. 3 ടൈപ്പ് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഉടച്ച് എടുത്തിട്ടാണ് സെപ്പറേറ്റ് ബാക്കി നമ്മൾ ആ ജ്യൂസുകൾ ഉണ്ടാക്കുന്നത്. ഇതാദ്യം നല്ലപോലെ ഉടച്ചെടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാലും ഇതെല്ലാം ആവശ്യാനുസരണം എടുത്ത് മിക്സ് ചെയ്യണം. അപ്പം നമ്മൾ pottuvellari എല്ലാം ഉടച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നത് തേങ്ങാപ്പാലും ശർക്കരയോടെ ഇട്ടിട്ടുള്ള പൊട്ടുവെള്ളരിയുടെ ജ്യൂസാണ്. അതിന് നമുക്ക് ആവശ്യത്തിനുള്ള pottuvellari ഒരു പാത്രത്തിലേക്ക് എടുക്കാം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കര ചീകിയത്, പിന്നെ വേണ്ടത് കുറുകിയ തേങ്ങാപ്പാൽ. ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് ഐസും.
അപ്പം നമ്മുടെ ആദ്യത്തെ ജ്യൂസായ pottuvellari ശർക്കര ഇട്ട pottuvellari juice റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങാപ്പീര, കുറച്ച് കപ്പലണ്ടി. ഓക്കെ, നമ്മളിപ്പോൾ ആദ്യത്തെ juice റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത രണ്ടാമത്തത് തേങ്ങാപ്പാലും തേങ്ങാപ്പീരയും പഞ്ചസാരയുടെ ഇട്ട ജ്യൂസാണ്. അതിന് ആദ്യം തന്നെ കുറച്ച് പഞ്ചസാര, നമ്മുടെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര, pottuvellari, തേങ്ങാപ്പീര, തേങ്ങാപ്പാൽ, ലേശം ഐസ് കട്ട, കുറച്ച് കപ്പലണ്ടി. അത് നല്ലപോലെ ഇളക്കി നമ്മുടെ പഞ്ചസാരയും തേങ്ങായും എല്ലാം നല്ലപോലെ മിക്സ് ആയി കഴിഞ്ഞാൽ സംഭവം റെഡി ആയിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിലും കുറച്ച് തേങ്ങാപ്പീരയും കുറച്ച് കപ്പലണ്ടിയും. നമ്മുടെ രണ്ടാമത്തെ ജ്യൂസായ pottuvellari തേങ്ങാപ്പാലും പഞ്ചസാര ഇട്ടത് റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പീര എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ pottuvellari ഷേക്കാണ് ഉണ്ടാക്കുന്നത്. അതിന് കട്ടിയുള്ള പാല്, കട്ടപ്പാല്, അത് ഉടച്ചെടുക്കണം. അതിലേക്ക് ആവശ്യത്തിനുള്ള pottuvellari, കുറച്ച് പഞ്ചസാര, കുറച്ച് ഐസ്ക്രീം.
ഇതിന് മിക്സി നല്ലപോലെ അടിച്ച് ഷേക്കാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ്. കുറച്ച് ഒഴിച്ചു, അതിൽ കുറച്ച് പൊരി ഇടുന്നുണ്ട്. പൊരിയും നിലക്കടലയും ഇടയ്ക്കിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ pottuvellari ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഈ ചൂട് കാലത്ത് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി.